ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada. ചിങ്ങപ്പിറവിയോടനുബന്ധിച്ച് ഊരൂട്ടമ്പലം ആഞ്ജനേയ ഹയർ സർവീസ് ഉടമ ആഞ്ജനേയ അനിൽ കഴിഞ്ഞ 12 വർഷമായി നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ ചിങ്ങം 1-നും പ്രായമായ അച്ഛനമ്മമാർക്ക് അന്നവും വസ്ത്രവും നൽകി. ഊരൂട്ടമ്പലം തിരുവനന്തപുരം റോഡിൽ സ്ഥിതി ചെയ്യുന്ന സ്വവസതിയോട് ചേർന്ന് നടത്തുന്ന ആഞ്ജനേയ ഹയർ സർവീസിലാണ് ഈ നന്മ നിറഞ്ഞ പ്രവർത്തനം നടന്നത്. തന്റെ അധ്വാനത്തിൽ നിന്നും ഒരു പങ്ക് സാധാരണക്കാരെയും അവശരെയും സഹായിക്കാനായി അനിൽകുമാർ മാറ്റിവെക്കുവാൻ തീരുമാനിച്ചപ്പോൾ കുടുംബവും കൂട്ടുകാരും ഒപ്പം ചേരുകയായിരുന്നു. ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഈ സേവനം ഇപ്പോൾ എത്തുകയാണ്. വാർഡ് മെമ്പർ ആദ്യ ദീപം തെളിച്ച ചടങ്ങിൽ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഫെയിം അമൃത ജയകുമാർ, ഏഷ്യാനെറ്റ് ഫ്ലവേഴ്സ് തുടങ്ങിയ ചാനലുകളിലെ ജനപ്രിയ സീരിയലുകളിലൂടെ ശ്രദ്ധേയനായ അരുൺ ദേവ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, പൊതുപ്രവർത്തകർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇന്ന് കഴിഞ്ഞാൽ അടുത്ത ഓണത്തിന് വേണ്ടിയിട്ട് പുള്ളി ഈ ചെറിയ സമ്പാദ്യത്തിൽ നിന്ന് കരുതി വെക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഈ ഒരു വാർഡിലെ മാത്രമല്ല, ചുറ്റുവട്ടത്തിലെയും തൊട്ടടുത്ത പഞ്ചായത്തിലെയും ഒക്കെ തന്നെ അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ കണ്ടെത്തി അവർക്ക് അർഹതപ്പെട്ട കൈകളിൽ ഈ ഓണക്കോടി വിതരണം ചെയ്യുന്നു എന്നുള്ളൊരു നന്മ കൂടെ അദ്ദേഹവും കുടുംബവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ഒക്കെ നടത്തി വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഞാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഊരുട്ടമ്പലം യൂണിറ്റിൻ്റെ പ്രസിഡൻ്റാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്നത് നമ്മുടെ യൂണിറ്റിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ സജീന്ദ്രനാണ്. ഇത് അനിൽകുമാർ ആഞ്ജനേയയുടെ അളിയനാണ്. ഇന്ന് നമ്മളെല്ലാവരെ സംബന്ധിച്ചും വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം കഴിഞ്ഞ 12 വർഷമായിട്ട് നമ്മുടെ ഈ നാട്ടിൽ ഊരുട്ടമ്പലം എന്ന് പറയുന്ന ഈ പ്രദേശത്ത് നമ്മുടെ കൂടെയുള്ള ഒരു കച്ചവട സ്ഥാപനത്തിൻ്റെ ഒരു ഉടമ അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം നീക്കിവെച്ചിട്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് കഴിഞ്ഞ വർഷത്തിനേക്കാൾ അധികം ആളുകൾ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവർക്കെല്ലാം തന്നെ പൊതുവസ്ത്രം കൊടുക്കുന്ന ഒരു പരിപാടി അദ്ദേഹം ഇത് മാത്രമല്ല, നിരവധിയായിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടി, വ്യാപാരി സമൂഹത്തിനെന്ന് മാത്രമല്ല നമ്മുടെ പൊതുസമൂഹത്തിനാകെ നിരവധി കാര്യങ്ങൾ അദ്ദേഹം ഇന്ന് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ നല്ല മനസ്സിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും ഈ ഊരുട്ടമ്പലത്തിലെ മുഴുവൻ ആളുകളുടെ പേരിലും ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. ഇതിനും ഇനിയും ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ അദ്ദേഹത്തിന് ജഗദീശ്വരൻ അനുഗ്രഹം നൽകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം, ഞാൻ അമൃത ജയകുമാർ. നമ്മുടെ നാട്ടിൽ തന്നെ പ്രായമുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും ഒട്ടനവധി അന്നവസ്ത്രങ്ങൾ 12 വർഷത്തിലേറെ നൽകി വരികയാണ് അനിയങ്കിൾ. ഇതൊക്കെ എനിക്ക് സത്യം പറഞ്ഞ ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ് ഇവിടെ നിൽക്കുന്നതും അവരുടെ കൂടെ ചെലവഴിക്കുന്നതും. അതുമാത്രമല്ല, ഈ ഒരു നന്മ നിറഞ്ഞൊരു വേദിയിൽ വരാൻ ഭയങ്കര സന്തോഷമുണ്ട്. അതിൽ തന്നെ അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടും നന്മയും ആശംസകളും അറിയിച്ചു കൊള്ളുന്നു.
ഹായ്, നമസ്കാരം. ഞാൻ കിരൺ ദേവ്. ആഞ്ജനേയ ഹെയർ സർവീസിൻ്റെ 12-ാം വാർഷികത്തോടനുബന്ധിച്ച് ചിങ്ങം 1-ാം തീയതി ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അവർ ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. സാധാരണക്കാർക്ക് ഒരുപാട് വസ്ത്രം, അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള നല്ല പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി ആഞ്ജനേയ ഹെയർ സർവീസിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ അനിൽ ആഞ്ജനേയ ഊരുട്ടമ്പലം ആഞ്ജനേയ ഹെയർ സർവീസ് ഇട്ടേക്കുന്ന ആളാണ്. ഇത് 12 വർഷമായിട്ട് എൻ്റെ സ്ഥാപനം നല്ല രീതിയിൽ നടന്നു പോകുന്നു. അതിൻ്റെ വാർഷികമായിട്ട് ഇന്ന് നല്ലൊരു ഫംഗ്ഷനായിട്ട് ഇവിടെ വെച്ച് കൂടുകയാണ്. ചിങ്ങം 1-നായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അതാണ് ഈ എല്ലാ മലയാളം ചിങ്ങമാസം എല്ലാ വർഷവും ചിങ്ങം 1-ാം തീയതി കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്.
ആഞ്ജനേയ അനിൽകുമാറിന്റെ ഈ നന്മ നിറഞ്ഞ പ്രവർത്തനം ഇനിയും തുടരുവാൻ ജഗദീശ്വരൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.
മുടികൊഴിച്ചിൽ നിങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നമാണോ? എങ്കിൽ പരിഹാരമുണ്ട്. കാര്യം വളരെ സിമ്പിളാണ്. നമുക്ക് സംസാരിക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.